വിശക്കുന്ന വയറുകൾക്ക് അന്നമെത്തിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇന്നത്തെ കാലത്ത് ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി മറ്റൊന്നില്ല എന്ന് തിരിച്ചറിയുന്ന രാജ്യമാണ് UAE. ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ യഥാർത്ഥത്തിലുള്ള പട്ടിണിയിലൂടെ കടന്നു പോകുമ്പോൾ ഭക്ഷണം പാഴാക്കുക എന്നുള്ളത് ഏറ്റവും ഹീനമായിട്ടുള്ള പ്രവൃത്തിയാണെന്നും ഈ രാജ്യം തിരിച്ചറിയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുൻപ് UAE food bank രൂപീകൃതമായത്, UAE ഭക്ഷ്യ ബാങ്ക് രൂപീകൃതമായത്. ഒരു സാഹചര്യത്തിലും ഭക്ഷണം പാഴാകാതിരിക്കാനും വലിയ വിരുന്നുകളിലും മറ്റും അധികമായി വരുന്ന ഭക്ഷണം കൃത്യമായി ഏറ്റവും ശ്രദ്ധയോടെയും വൃത്തിയോടെയും ശേഖരിച്ച് അത് പാക്ക് ചെയ്ത് അർഹരായിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കാനുമുള്ള വലിയ സന്നദ്ധ പ്രവർത്തനമാണ് UAE food bank ചെയ്തു വരുന്നത്. ഈ വർഷം, അതായത് 2024 ആദ്യത്തെ 9 മാസത്തിനുള്ളിൽ ഏകദേശം 2.45 കോടിയിലധികം ആളുകൾക്കാണ് ഇങ്ങനെ UAE food bank സ്നേഹമെത്തിച്ചത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളെ തേടിയാണ് UAEയിൽ നിന്നും ഭക്ഷണ പൊതികൾ എത്തിയത്. ഇവിടെ ഒതുങ്ങുന്നില്ല, ഭക്ഷണം പാഴാകാതിരിക്കാൻ 150-ലധികം രാജ്യങ്ങളിൽ ബോധവൽക്കരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തി. മാത്രമല്ല, ഈ വർഷം ആദ്യ 9 മാസങ്ങൾക്കിടെ 166.7 ടൺ ഭക്ഷ്യ പൊതികൾ എത്തിക്കാൻ കഴിഞ്ഞുവെന്നും UAE food bank വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. UAE food bank ഒറ്റയ്ക്കല്ല ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഫുഡ് ബാങ്കുമായി അസോസിയേറ്റ് ചെയ്യുന്ന ഹോട്ടലുകളുണ്ട്, വൻകിട സ്ഥാപനങ്ങളുണ്ട്, ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരുണ്ട്, അങ്ങനെ ഒരു വലിയൊരു ചെയിനുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് അവർക്ക് നടന്നെടുക്കാൻ കഴിഞ്ഞതെന്നും ഫുഡ് ബാങ്ക് പറയുന്നു. സന്നദ്ധ പ്രവർത്തകരെ അടക്കം ഫുഡ് ബാങ്ക് ആദരിക്കുകയും ചെയ്യുന്നു. അന്നദാനം മഹാദാനമാണെന്നും ഭക്ഷണം പാഴാകുന്നത് ഏറ്റവും ഹീനമായിട്ടുള്ള പ്രവൃത്തിയാണെന്നും ലോകത്തെ കൂടി ഓർമ്മപ്പെടുത്താനും മറക്കുന്നില്ല UAE food ബാങ്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. UAEയുടെ സഹോദര രാജ്യമായിട്ടുള്ള ഒമാൻ അതിൻ്റെ ദേശീയ ദിനത്തിലൂടെ കടന്നു പോവുകയാണെന്ന്. ഒമാന്റെ 54ാമത് ദേശീയ ദിനമാണ് നവംബർ 18 ഇന്ന്. UAE Oman ജനതയ്ക്കും ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനും എല്ലാവിധത്തിലുള്ള ആശംസകളും സൗഹൃദവും വാഗ്ദാനം ചെയ്യുന്നത് സാമൂഹിക മാധ്യമങ്ങളിലെ ശ്രദ്ധേയമായിട്ടുള്ള സന്ദേശമായി മാറിയിട്ടുണ്ട്. UAE പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒമാനും ഒമാന്റെ ഭരണാധികാരികൾക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് ദുബായിയുടെ ക്രൗൺ പ്രിൻസും UAEയുടെ പ്രതിരോധ മന്ത്രിയും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും ഒക്കെ ആയിട്ടുള്ള his highness Sheikh Hamdan. അദ്ദേഹം വലിയൊരു ആനിമൽ ലവർ കൂടിയാണ്. സോഷ്യൽ മീഡിയകളിലൂടെ അദ്ദേഹം തൻ്റെ ഒരു പപ്പിക്ക്, നായക്കുട്ടിക്ക് പേരിടാൻ ആരാധകരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വെള്ളയും ചാരനിറവുമുള്ള നായക്കുട്ടിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഇതിനൊരു പേര് നിർദ്ദേശിക്കൂ എന്ന് അദ്ദേഹം പറയുന്നത്. പെൺ നായക്കുട്ടിയാണ്, അതിന് ആരാധകർ തന്നെ പേരിടൂ എന്ന് അദ്ദേഹം പറയുന്നു. ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൂടെ അദ്ദേഹം തൻ്റെ പെറ്റ്സിന് പേരിടാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും 3 നായക്കുട്ടികളുടെ ചിത്രം അദ്ദേഹം പങ്കുവച്ചിരുന്നു. ആരാധകർ നൽകിയ പേരുകളിൽ ഇന്ന് ലായൽ, മിസൂൺ, നഹാർ എന്നീ പേരുകൾ അദ്ദേഹം അവർക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇത്തവണയും his highness Sheikh ഹംദാന്റെ പ്രിയപ്പെട്ട പെറ്റിന് പേരിടാൻ നിങ്ങൾക്കൊരു അവസരമുണ്ട്. തൻ്റെ പുതിയ പെൺ നായക്കുട്ടിക്ക് പേരിടാനാണ് അദ്ദേഹം ആരാധകരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. UAEയുടെ ബിസിനസ് വളർച്ചയ്ക്ക്, പ്രത്യേകിച്ച് നോൺ ഓയിൽ സെക്ടറിലെ ബിസിനസ് വളർച്ചയ്ക്ക് ഫ്രീ സോണുകൾ നൽകുന്ന സംഭാവനകൾ എത്രയാണെന്ന് ഇന്ന് എല്ലാ സാധാരണക്കാർക്കും അറിയാം. UAE 50ഓളം ഫ്രീ സോണുകൾ ഇത്തരത്തിലുള്ള ലക്ഷ്യത്തിലേക്കായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിലേറ്റവും ഒടുവിലായി ചേർക്കപ്പെട്ട ഫ്രീ സോൺ അജ്മാനിലെ ന്യൂ വെഞ്ചർ ഫ്രീ സോണാണ്. വലിയ രീതിയിലാണ് കഴിഞ്ഞ 2 മാസം കൊണ്ട് അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് ഇതുമായി ബന്ധപ്പെട്ട കണക്ക് പറയുന്നു. 450ഓളം കമ്പനികളെ അട്രാക്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. UAEയുടെ പ്രാധാന്യം, പ്രത്യേകിച്ചും ഒരു ബിസിനസ് സ്ഥാപിക്കുന്നതിനേക്കായി UAE എത്രത്തോളം കോൺട്രിബ്യൂഷൻസ് ആണ് നൽകുന്നത് എന്നുള്ളതും അതിൻ്റെ സ്ട്രാറ്റജിക്കൽ പൊസിഷനും ഇവിടുത്തെ കൺവീനിയൻസ് എത്രത്തോളമാണ് ബിസിനസ്സുകാർക്ക് നൽകുന്നത്, ഇതൊക്കെ കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ തങ്ങൾക്ക് കഴിഞ്ഞു. മാത്രമല്ല 2 മണിക്കൂർ കൊണ്ട് ലൈസൻസ് നൽകാൻ കഴിയുന്നു, 48 മണിക്കൂർ കൊണ്ട് വിസ അടക്കമുള്ള സേവനങ്ങൾ നൽകാൻ കഴിയുന്നു. ഇതൊക്കെയാണ് തങ്ങൾക്ക് ഇത്രയധികം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് Ajman new venture free zone മേഖല പറയുന്നതും ഇന്നത്തെ മറ്റൊരു വാർത്തയാണ്. അബുദാബി അൽസമിഹ ഏരിയയിലുള്ള നിവാസികളോട്, ജനങ്ങളോട് UAEയുടെ പ്രതിരോധ മന്ത്രാലയം ചില ഓർമ്മപ്പെടുത്തൽ നടത്തുന്നു. ഈ ഒരു കുറച്ച് ദിവസങ്ങളിലേക്കായി, അതായത് ഒരു ഡിസംബർ 3 വരെയുള്ള ദിവസങ്ങളിലേക്കായി വലിയ രീതിയിലുള്ള ചില ശബ്ദങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാനിട വന്നേക്കാം. എന്നാൽ ഭയക്കേണ്ട കാര്യമില്ല. UAEയുടെ സൈനിക വിഭാഗത്തിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ശബ്ദങ്ങളും കാര്യങ്ങളും എന്നുള്ളൊരു കാര്യം UAE പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. മാത്രമല്ല, UAE സൈനിക പരിശീലനം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പരമാവധി അകന്നു നിൽക്കുക എന്നുള്ളൊരു കാര്യവും ജനങ്ങളോട് പ്രതിരോധ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നതും ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ്.